സുഹൃത്തുക്കളെ, ആ കാണുന്നതാണ് NEEM COMB.
തുടങ്ങിയോ?
പിന്നെ തുടങ്ങി ഇൻട്രോ പറ.
ഓക്കെ, ഒരുമാതിരി ഇങ്ങനെയുള്ള ക്യാമറമാരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ട്രോളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. Welcome back to Ummees Naturals.
ടടാൻ ടടാൻ.
ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാര്യം ഇവിടെ കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. ഹെയർ ഓയിൽ ഇരിക്കുന്നുണ്ട്, comb ഇരിക്കുന്നുണ്ട്. നീം കോമ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ പറയുന്നതിന് മുമ്പ് അതിന് ആധികാരികമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവൻ്റെ സുഹൃത്തുക്കളെ എന്നുള്ളത് തുടങ്ങിയത്.
നാടകം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പറയാൻ വന്ന, ഞാൻ പറയാൻ, ഞങ്ങളല്ല, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നീം കോമ്പിനെയാണ്. അപ്പോൾ ഒന്നും കൂടെ welcome back to Ummees Naturals. നമ്മൾ എപ്പോഴൊക്കെയോ മുടി ചീകുന്ന സമയമൊക്കെയും നമ്മൾ പ്ലാസ്റ്റിക് കോംസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മുടി ചീകുന്നത് എപ്പോഴും മുടിയിലുള്ള ചട മാറുക, അല്ലെങ്കിൽ മുടി ഭയങ്കര സോഫ്റ്റ് ആവുക, ഭയങ്കര ലെങ്ത്തിൽ ഇങ്ങനെ അടിപൊളി പോളിഷ് ചെയ്ത ലുക്ക് കിട്ടുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ comb ചെയ്യുന്നത്. എന്നാൽ ഇതിനൊക്കെ വേണ്ടി നമ്മൾ comb ചെയ്യുമ്പോൾ നമ്മൾ കോംസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് ചീപ്പ് ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ല ചീപ്പുകൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് മുടിയൊക്കെ ബ്രേക്കേജ് ഉണ്ടാവും. അത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നിങ്ങളൊന്ന് വെറുതെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ചീപ്പ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മുടി ഒന്ന് ഏരി നോക്കൂ. ഇത്രയും മുടി എൻ്റെ തലയിൽ പൊട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചു നിൽക്കുകയായിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നും. അത്രയും ബ്രേക്കേജസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു അത് നമുക്കൊന്ന് മാറ്റണം എന്നുള്ള രീതിയിലാണ് നമ്മൾ NEEM COMB കൊണ്ടുവന്നത്. ഒരുപാട് പേര് ഒരുപാട് മുമ്പേ തന്നെ നീം കോംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഉമ്മീസ് എന്താണ് കുറച്ചും കൂടെ വെറൈറ്റി ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മീസിൻ്റെ ഹെയർ ഓയിൽ ഇപ്പോൾ ഒരു 8 ഇയേഴ്സൊക്കെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് നമ്മളിത് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അത്രയും നല്ല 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 ഫീഡ്ബാക്സ് ആണ് ഈ ബ്രാൻഡിനും ഈ പ്രൊഡക്റ്റിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഹെയർ ഓയിൽ പലരും ഡെയിലി യൂസ് ചെയ്യുന്നവർ വളരെ കുറവാണ്. എന്നാലും വീക്ക്ലി ട്വൈസും 3 പ്രാവശ്യം ഒക്കെ ആയിട്ടാണ് യൂസ് ചെയ്ത് പോകുന്നത്. പക്ഷേ നമ്മൾ ഡെയിലി 2ഉം 3ഉം തവണ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചീപ്പ്. സോ നീം കോമ്പിൽ നമ്മൾക്ക് എങ്ങനെ ഓയിൽ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് പഠിച്ചൊക്കെ വന്ന ടൈമിലാണ് നമ്മൾ ഈ ഒരു കോമ്പിൻ്റെ ഇതൊരു പ്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ comb കിട്ടുമല്ലോ. ഈ NEEM COMB ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വേപ്പിൻ്റെ ഇളം വേപ്പിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതായത് വളരെ മൂത്ത തടിയിൽ നിന്നും ആയിരിക്കില്ല NEEM COMB ഉണ്ടാക്കുന്നത്, ഇളം തടിയിൽ നിന്ന് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇതിന് പെട്ടെന്ന് ഓയിൽസ് ഒക്കെ അബ്സോർബ് ചെയ്യാനുള്ള ഒരു പ്രത്യേക തരം കഴിവുണ്ട്. ഉണ്ടടാ, ഇതിനൊരു കഴിവുണ്ട്.
ഉണ്ടാ.
ഇത് പെട്ടെന്ന് തന്നെ ഓയിൽസ് ഒക്കെ അബ്സോർബ് ചെയ്യും എന്ന് വിചാരിച്ച് അബ്സോർബ് ചെയ്യുന്ന ഓയിൽസ് അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് പുറം തള്ളാറില്ല. അത് നല്ലൊരു ഐഡിയ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില മരങ്ങൾക്കൊക്കെ അത്തരം കഴിവുകളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ, അതായത് ഒരു ചെടി നമ്മൾ വെള്ളം നനച്ച് കഴിഞ്ഞാൽ അത് വലിച്ചെടുത്ത് കുടിക്കും. പക്ഷെ അത് തിരിച്ചപ്പം തന്നെ അബ്സോർബ് ചെയ്യാറുണ്ടോ?
ഇല്ല.
അല്ല, തിരിച്ചപ്പം തന്നെ പുറത്തേക്ക് വിടാറുണ്ടോ?
ഇല്ല.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ഇല്ല. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക തരം കഴിവ് നീം കോമ്പിനും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മീസിന്റെ ഹെയർ ഓയിൽ ഞങ്ങളൊരു 7 ഡേയ്സ് ഇതിൽ നമ്മൾ ട്രീറ്റ് ചെയ്യും. അതായത് അത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞാൻ ഈ കയ്യുറ ധരിക്കേണ്ടതുണ്ട്.
Glove glove glove.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കുറച്ച് comb ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ, ഓയിൽ ട്രീറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലും ചെയ്യാമല്ലോ, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
സോ
പറയാം. ഇതാണ്, നിങ്ങൾ കാണുന്നുണ്ടോ ക്യാമറ താഴോട്ട്? ഓക്കെ, ഇത് ഓയിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഉമ്മീസിന്റെ ഓയിലാണ്. ആ ഗ്രീൻ കളർ കാണുന്നുണ്ടോ? ആ ഗ്രീൻ കളറാണ്. സോ ഇത് നമ്മൾ 7 ഡേയ്സ് ഇതിലിങ്ങനെ മുക്കി വെക്കും. അത് മുക്കി വെക്കാന്ന് വെച്ചാൽ 7 ഡേയ്സ് ഇങ്ങനെ മുക്കി വെക്കല്ല, 1 ഡേ ഇത് മുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളം വെയിലത്തിട്ട് ഉണക്കും. Then second day പിന്നെയും ഓയിലിൽ മുക്കി വെക്കും, then വെയിലത്തിട്ട് ഉണക്കും. തേർഡ് ഡേ ഇങ്ങനെ, ഫോർത്ത് ഡേ ഇങ്ങനെ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഫൈനലി നമ്മൾക്ക് ഈ കോമ്പിന്റെ സ്മെല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വാവ്, അടിപൊളി സ്മെല്ലാണ്. ഞാൻ തന്നെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലിൻ്റെ ഒരു ഫീൽ കിട്ടും. അത്ര അടിപൊളി സ്മെല്ലാണ്. Then finally നമുക്ക് ട്രീറ്റ് ചെയ്ത comb ഇങ്ങനെ ഏറ്റവും കിട്ടുക. ഫൈനലി നമുക്ക് ഇങ്ങനെ ആയിട്ട് കിട്ടും. ഇതിൽ കണ്ടോ, ഈ ഒരു കോമ്പിന് ഒരു ഡാമേജസും ഇല്ല, ഒരു പ്രോബ്ലവും ഇല്ല. ഓയിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ടോ? ഒന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ വളരെ തെറ്റായ ധാരണയാണ്. Then നമുക്ക് ഇപ്പൊ ഡാൻഡ്രഫ് ഉണ്ടെന്ന് വിചാരിക്കാം, സോറി, ഡാൻഡ്രഫ് ഉണ്ടെന്ന് വിചാരിക്കാം. ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിയും. കാര്യം ഡാൻഡ്രഫിന് ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ചൊറിയുമ്പോൾ നമുക്ക് പിന്നീട് അവിടെ ഒരു നീറ്റൽ, അതായത് നമ്മളുടെ സ്കാൽപ്പിന് ഡാമേജസ് ആയി എന്നർത്ഥം. നമുക്ക് ഭയങ്കരമായിട്ട് വേദനയും നീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു comb ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ ചൊറിയുന്നത് അവിടെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചൊറിയാം. അത് ചൊറിയുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫീലായിരിക്കും. Then അത് ഡാൻഡ്രഫ് അടർന്ന് ഇവിടെ മൊത്തം ആവുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഇതിലുള്ള ഓയില് അതിൽ കംപ്ലീറ്റ്ലി നമ്മളുടെ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ട് നമ്മുടെ ഡാൻഡ്രഫ് ആ ഏരിയയിൽ ഇനി വരത്തേയില്ല. മനസ്സിലായോ? അത് എവിടെയൊക്കെയാണോ നമുക്ക് അങ്ങനത്തെ ഇഷ്യൂ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഡാൻഡ്രഫ് പകരില്ല, ഡാൻഡ്രഫ് അടർന്ന് വരില്ല, ഡാൻഡ്രഫിന് വേറൊരു ഇതും ഉണ്ടാവില്ല. നമ്മുടെ ഓയിൽ അത് നല്ല രീതിയിൽ ഓയിലും അതുപോലെ തന്നെ comb നല്ല രീതിയിൽ വർക്ക് ചെയ്യും. Then hair നമുക്ക് നന്നായിട്ട് ചീകുന്ന സമയത്ത് ഹെയർ ആ ഒരു പോളിഷിങ് ആ ഒരു എഫക്റ്റ് മാത്രമല്ല, ഹെയർ നമുക്ക് കൊഴിയുന്നില്ലേ, ആ കൊഴിയുന്നത് വരെ കുറയ്ക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് comb. നമ്മൾ ഒരു പ്രൊഡക്റ്റ്, അതായത് ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്തു, അപ്പോൾ തന്നെ എൻ്റെ എല്ലാ പ്രോബ്ലമും സോൾവ് ആവും എന്നുള്ളത് വിചാരിക്കേണ്ട. Then നമുക്ക് എങ്ങനെയൊക്കെയാണോ നമ്മുടെ ഹെയർ ബ്രേക്കേജസ് ഉണ്ടാവുന്നത് അതനുസരിച്ച് ഓരോ പ്രൊഡക്ട്സിലേക്കും നമ്മൾ എത്തേണ്ടതുണ്ട്. സോ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നവരൊക്കെയും ഉമ്മീസിൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നവരൊക്കെ തന്നെ ഉമ്മീസിൻ്റെ comb മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്. ഒരു കോമ്പിന് ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
യാ, അപ്പൊ അത് മനസ്സിലാക്കുക നിങ്ങൾ. അതിനുവേണ്ടി മാത്രമായിരുന്നു ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫൈനലി നമ്മുടെ പ്രൊഡക്റ്റ് ഇങ്ങനെയായിട്ടാവും നിങ്ങളുടെ കയ്യിൽ എത്തുക. ഇതിൻ്റെ ഉള്ളിൽ കോമ്പുണ്ട്, comb നല്ല രീതിയിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്. Then ഒരു 2-3 months ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ comb നിങ്ങൾക്ക് വാഷാണ്, വാഷബിൾ ആണ്. ഇത് വാഷ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഉണക്കാം, അത്രയേ ഉള്ളൂ. ഓയിൽ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇത് ഓയിൽ ട്രീറ്റ് ചെയ്തതാണ്. പിന്നെ ഒരു വീട്ടിൽ ഒരാൾ ഒരു comb use ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. Then അപ്പോൾ നിങ്ങളെല്ലാവരും ഉമ്മീസിൻ്റെ വെബ്സൈറ്റ് ത്രൂ നമ്മളുടെ ഓയിൽ ട്രീറ്റഡ് ആയി.
അതിന് റീസൺ കൂടി ഒന്ന് പറയൂ. ആ റീസൺ കൂടെ ഒന്ന് പറയൂ.
റീസണോ?
ആ, ഒരു വീട്ടിൽ ഒരാൾ ഒന്ന് ഉപയോഗിച്ചാൽ മതി.
എന്ത് റീസൺ? തന്നെ നമുക്ക് പലർക്കും ഡാൻഡ്രഫ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പകരും, പലർക്കും പല രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടാവും. നമ്മളൊരു ടവലാണെങ്കിൽ നമ്മളൊരു വീട്ടിൽ ഒരാളാവും യൂസ് ചെയ്യുക. അതൊക്കെ അതാണ് ഏറ്റവും ഹൈജീൻ ആയിട്ടുള്ള കാര്യം.
അല്ല, ഞാൻ കണ്ണൊക്കെ വാരി വലിച്ച് തേക്കാറുണ്ട്. അവിടെ വേറെ
അതൊക്കെയാണ് ഒരു ഹൈജീൻ. അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുക, നമ്മളുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മളുടെ ബോഡിക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് മറ്റുള്ളവർ.
എനിക്കതില്ല.
അതെപ്പോഴും അങ്ങനെയാണെങ്കിൽ അത് നല്ലതാണ്, നല്ല ശീലമാണ് കേട്ടോ.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്തരക്കാരല്ല. ഈ
ഇനി അതും മാറ്റണല്ലേ?
ഓക്കെ, then ഈ comb ഇപ്പോ ഈ വീഡിയോ ഒക്കെ കാണുമ്പോ ചിലർക്കെങ്കിലും ഇതൊന്ന് ഫ്രീ ആയിട്ട് വേണമെന്നൊക്കെ തോന്നുമായിരിക്കും അല്ലേ? തോന്നില്ലേടാ?
തോന്നും തോന്നും, ഞാൻ എടുത്തോണ്ട് പോകും.
അങ്ങനെയുള്ളവർക്ക് ഒരു വൈബായിട്ടുള്ളൊരു കോണ്ടസ്റ്റ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ആ കോണ്ടസ്റ്റിന്റെ ഭാഗമാവാം. അങ്ങനെയാണെങ്കിൽ ഫ്രീ ആയിട്ട് ഈ comb നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. സോ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ബൈ.